All Kerala Federation of Petroleum Traders Association സംസ്ഥാന എക്സിക്യൂട്ടീവും കൊല്ലം ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ ജനറൽ ബോഡിയും നടന്നു. കൊല്ലം രാമവർമ്മ ക്ലബ്ബിൽ നടന്ന യോഗത്തിൽ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഡീലേഴ്സ് പങ്കെടുത്തു.
All Kerala Federation of Petroleum Traders അസോസിയേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവും കൊല്ലം ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷന്റെ ജനറൽ ബോഡിയും നടന്നു. കൊല്ലം രാമവർമ്മ ക്ലബ്ബിൽ നടന്ന യോഗത്തിൽ സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഡീലേഴ്സ് പങ്കെടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഭ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ടോമി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് മൈതാനം വിജയൻ അധ്യക്ഷത വഹിച്ചു.
ഇതിന് ആ, അത് ഇങ്ങനെ ഇരിക്കെ ചെയ്തതാണ് വീണ്ടും ആയിരത്തി എഴുന്നൂറോളം പമ്പുകൾ ഇപ്പൊ I O C, H P C, B P C വിളിച്ചിരിക്കുന്നു. എം ആർ പി അല്ല, ഇവര് എം ആർ പി എൽ അറുന്നൂറ് പമ്പുകൾ വിളിച്ചിരിക്കുന്നു. ഡീലർ മാർജിൻ നമുക്ക് കാലാകാലങ്ങൾ നമ്മുടെ മുൻകാലത്തെ ഡീലർ മാർജിനെ നമ്മൾ കിട്ടിക്കൊണ്ടിരുന്ന കമ്മീഷനെ പറ്റി നമ്മൾ കൂട്ടു നോക്കുമ്പോൾ ശരാശരി ആറ് വർഷം കൂടിയിരിക്കുമ്പോൾ നമ്മുടെ ഡീലർ മാർജിനിൽ തൊണ്ണൂറ് ശതമാനം വരെ വർധന ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഉദാഹരണം പറയാം. രണ്ടായിരത്തി പതിനാലില് നമുക്ക് പെട്രോളിന് കിട്ടിക്കൊണ്ടിരുന്ന കമ്മീഷൻ ഒരു കെ എല്ലിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതില് കമ്മീഷൻ വർധന ഉണ്ടായപ്പോഴത്തേക്കും അത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴായിരുന്നു.
ഇൻഡന്റ് ചെയ്യാനും ഇൻഡന്റ് കിട്ടുന്നില്ല, ഓട്ടോ ഇൻഡന്റ് വന്ന് മാറ്റിയെടുക്കാനും ഒക്കെ ഉള്ള തന്ത്രപ്പാടിൽ ഓരോ ഡീലറും ആ കം ആ ഡീലറുടെ ആ പമ്പിലുള്ള മാനേജരും ഒക്കെ കിടന്ന് വ- നല്ല രീതിയിൽ സ്ട്രെയിൻ ചെയ്യുമ്പോഴാണ് ഉള്ള പൈസ കറക്റ്റ് ചെയ്ത് അവർ അടച്ചിട്ട് സെയിൽ ഓർഡറിന് അപ്ലൈ ചെയ്യുമ്പോഴാണ് ഈ എറർ വരും. സംഭവം എന്താണ്? പൈസ ഇല്ല. അപ്പോൾ ഉടനെ മാനേജർ പറഞ്ഞ് പൈസ ഇട്ടിട്ടുണ്ട്. ഞാൻ നോക്കി, അതൊക്കെ നോക്കി, ഉടനെ കയറി നോക്കാൻ നോക്കിയപ്പോൾ നെറ്റില്ല. പിന്നെ അടുത്ത നെറ്റുള്ളിടത്തോട്ട് മാറിയിരുന്നു. അപ്പോൾ വണ്ടി അവിടെ കിടക്കുകയാണ്. അപ്പോൾ അടുത്ത നെറ്റ് നോക്കി. അപ്പോൾ എന്തായാലും വന്നപ്പോൾ എറർ ഇത്ര രൂപ കുറവ്.
നമ്മൾ ഓയിൽ കമ്പനികളാണെങ്കിൽ ഡീലർമാരെ കൂട്ടി ഈ മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, എന്തിനും ഏതിനും ശിക്ഷണ നടപടികളും മറ്റും സ്വീകരിക്കുന്ന ഒരു കാലഘട്ടം, രണ്ടോ മൂന്നോ വർഷത്തേക്ക് ജോലി ചെയ്യാൻ വരുന്ന ഉദ്യോഗസ്ഥർ നമ്മളെ ഭരിക്കുന്ന ഒരു കാലഘട്ടം തുടങ്ങി. ഒരു പെട്രോൾ പമ്പ് തുടങ്ങിയാൽ അവന്റെ എല്ലാവിധ ആരോഗ്യപരമായും മാനസികമായും ശാരീരികമായും പീഡനങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടി പരിധിയിൽ കൊണ്ടുവരികയെന്ന പ്രമേയം യോഗത്തിൽ പാസാക്കി. ഈ ആവശ്യമുന്നയിച്ച് സർക്കാരിന് നിവേദനം നൽകാനും തീരുമാനമെടുത്തു. ചടങ്ങിൽ മുതിർന്ന ഡീലർമാർ, സംസ്ഥാന ഭാരവാഹികൾ എന്നിവരെ ആദരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.